Hi guys, the gully bro YouTube channel എല്ലാവർക്കും സ്വാഗതം. Bigg Boss Malayalam season 6-ന്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതായിരുന്നോ ജാസ്മിനും അപ്സരയും തമ്മിലുള്ള അടി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം വേറെ അടിയൊന്നും ഇതുവരെയ്ക്കും ഒരു പ്രൊമോയും കാണിച്ചിട്ടുമില്ല. എന്തായാലും ഇന്ന് അപ്സരയ്ക്ക് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്, അന്യനിലെ ക്യാരക്ടർ പിടിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ജാസ്മിൻ്റെ അടുത്ത് വന്നിട്ട് നമ്മളെ റെമോ ക്യാരക്ടറും അന്യൻ ക്യാരക്ടറൊക്കെ അപ്സര ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ജാസ്മിൻ്റെ മുഖത്തൊക്കെ പിടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് തട്ടിയും തേമ്പും ഒക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും അടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ജാസ്മിനല്ല അടിച്ചത്, അപ്സരയാണ് അടിച്ചത്. ഇനി റിയാക്ഷൻ, തിരിച്ചുള്ള റിയാക്ഷൻ ഉണ്ടോ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, അതായത് ലൈവിൽ കാണിച്ചിട്ടില്ല, അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ ഇല്ലയെന്ന്. എന്തായാലും ജാസ്മിൻ്റെ മുഖത്ത് ഇങ്ങനെ തേമ്പുമ്പം ജാസ്മിൻ അത് ഇഷ്ടപ്പെടുന്നില്ല. അത് ജാസ്മിൻ പറയുന്നുണ്ട്, നീ ഇച്ചിരി സീരിയസ് ആയി പോകുന്നുണ്ടോ, യഥാർത്ഥത്തിലായി പോകുന്നുണ്ടോ എന്ന് അപ്സരയോട് ചോദിക്കുന്നുണ്ട്. എന്തായാലും അപ്സര ഒരു അന്യൻ ക്യാരക്ടറൊക്കെയാണ് പിടിച്ചിരിക്കുന്നത്. ജാസ്മിൻ്റെ അടുത്താണ് കൂടുതൽ സമയം ചെലവഴിച്ചത്. നമുക്ക് കാണാം ലൈവിൽ അടുത്തൊക്കെ പോയി നിന്നിട്ട് റെമോയുടെ അത്ര എത്തിയില്ലെങ്കിലും അതുപോലെയൊക്കെ ബിഹേവിയറൊക്കെ കാണിക്കുന്നുണ്ട്. ജാസ്മിനും തിരിച്ച് പല റിയാക്ഷനൊക്കെ ഇടുന്നുണ്ട്. പിന്നെ അപ്സര ജിൻഡോയുടെ അടുത്ത് പോകുന്നുണ്ട്. ജിൻഡോടുത്തും പല രീതിയിലുള്ള മറ്റേ അന്യൻ ക്യാരക്ടറൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അന്യൻ്റെ അത്രയൊന്നും എത്തിയില്ല. വിക്രം ചെയ്ത പോലത്തുള്ള ക്യാരക്ടറിൻ്റെ അടുത്ത് എത്തിയില്ല. അതാണ് ശ്രമിക്കുന്നത്, പക്ഷെ അത് എത്തിയിട്ടില്ല. എന്തായാലും പുള്ളിക്കാരിയെ പറ്റുന്ന രീതിയിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സംഭവത്തിൽ ഈ മുഖത്തിങ്ങനെ തേമ്പ് ഇച്ചിരി നല്ല രീതിയിൽ തന്നെയാണ് തേമ്പിയിരിക്കുന്നത്. പക്ഷേ ജാസ്മിൻ പറയുന്നുണ്ട്, എൻ്റെ പെടലി പോയെന്നൊക്കെ പറയുന്നുണ്ട് ജാസ്മിൻ അവിടെ കിടന്ന്. എന്തായാലും നമുക്ക് നോക്കാം, ഇതല്ലാണ്ട് വേറെ ഇനി അടിയുണ്ടോയെന്ന്. എനിക്ക് തോന്നുന്നു ഇതായിരിക്കും അടിയെന്ന് തോന്നുന്നത്. ഇനിയിപ്പോൾ ആൽബി വന്നു കഴിഞ്ഞിട്ട് വല്ല അടിയുണ്ടോയെന്ന് അറിയില്ല. ഇതാണ് ലൈവിൽ നമ്മൾ കണ്ടത്. അപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ഇത് തന്നെയാണോ ഇനി മറ്റേ അടിയെന്നും കൂടെ വിചാരിച്ചു. എന്തായാലും നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ ബൈ.